വാക്കൗട്ട് ഹസ്ബൻഡാണ് വീട്ടിൽ. എപ്പോഴെങ്കിലും വരും പോകും, വരും പോകും. And bringing women to my house, his whoever he was connected with, he'll bring them home, drink and beat me up. What you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്? പെണ്ണുങ്ങൾ റെസ്പെക്ട് ചെയ്യാത്ത ആള്, കുട്ടികളെ നോക്കാത്ത ആള്, ഒരു ഫാമിലി ബേർഡൻ എടുക്കാൻ പറ്റാത്ത ആള്.
നമസ്കാരം. മുകേഷും അശ്വതിയും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തുവിട്ടതോടെ അത് എങ്ങനെയെങ്കിലും വരുത്താതിരിക്കാൻ വേണ്ടി, തടയാൻ വേണ്ടി പല മാർഗങ്ങളും സ്വീകരിക്കുകയാണ് മുകേഷ്. അശ്വതിയാകട്ടെ പടവാളെടുത്ത് ചാടി പുറപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് എന്നെ ചില നമ്പറുകളിൽ നിന്ന് വിളിച്ച് എന്നെ പച്ചത്തെറി പറയുകയാണ്. ഈ പച്ചത്തെറിയൊക്കെ കൊള്ളുന്നത് സ്വയമാണ് എന്നല്ലാതെ എന്നെ സംബന്ധിച്ചോളം ഇതൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ല. ഞാൻ എന്തുകൊണ്ടാണ് പറയുന്ന അശ്വതി മുകേഷിൻ്റെ പിന്നെ ഫോൺ സംഭാഷണം എടുത്തതിന് കാരണം, അശ്വതി മുകേഷിനെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ലക്ഷങ്ങൾ വാങ്ങി, അതായത് 25 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്ന് പറയുന്ന ആരോപണമാണ് ഞാൻ ഉന്നയിച്ചിട്ടുള്ളത്. 50 ലക്ഷം ഇതായിരുന്നു ആദ്യം കിട്ടിയിരുന്നത്. എന്നാൽ 25 ലക്ഷമാണ് കിട്ടിയത് എന്നുള്ള വിവരമാണ് പിന്നീട് കിട്ടിയത്. രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന പ്രസ് ഇന്ത്യ പ്രസ് മലയാളം എന്ന ചാനലിൻ്റെ ഉടമ മിഡിൽമാൻ ആയിക്കൊണ്ടാണ് സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടുള്ളത്. മീഡിയ ഡോൺ എന്ന് വേണമെങ്കിൽ പറയാം. പല പ്രമുഖ സംഭവങ്ങളും മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുൾപ്പെട്ട പല സംഭവങ്ങളും സെറ്റിൽമെൻറ്റ് നടത്തി കൊടുക്കുന്നത് രാഗം രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മീഡിയ ഡോണാണ്. അദ്ദേഹം സെറ്റിൽമെൻറ്റ് നടത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ നേരത്തെ പുറത്തുവിടുകയുണ്ടായി. പ്രസന്ന ഏണസ്റ്റ് എന്ന് പറയുന്ന കൊല്ലം മേയറാവാൻ വേണ്ടി PDP കൗൺസിലറെ വിലക്കെടുത്തത് 15 ലക്ഷം രൂപയ്ക്കാണ്. അതിന് ഇടനിലക്കാരനായി നിന്നത് ആരാണ്? ഈ പറയുന്ന രാഗം രാധാകൃഷ്ണനാണ്. ഇതുപോലെയുള്ള പല സെറ്റിൽമെൻറ്റുകളുമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് വളരെ വിശദമായി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സെറ്റിൽമെൻറ്റ് നടത്തി പണം വാങ്ങി, മുകേഷിൽ നിന്ന് പണം വാങ്ങിയത് കൊണ്ടാണ് ഞാൻ ഈ ഓഡിയോ പുറത്തുവിടാൻ കാരണം. അതായത് ക്രിമിനൽ പ്രവർത്തനമാണ് ഈ പറയുന്ന അശ്വതി എന്ന് പറയുന്ന ലേഡി നടത്തിയിട്ടുള്ളത്. ലേഡി എന്ന് പറഞ്ഞാൽ അവർ കോളേജ് പഠിക്കുന്ന സമയത്ത്, കോളേജ് പൂട്ടുന്ന സമയത്ത് മുകേഷുമായി നടത്തിയിട്ടുള്ള, അല്ലെങ്കിൽ വീട്ടിൽ വെച്ചും മുകേഷുമായി നടത്തിയിട്ടുള്ള സംഭാഷണങ്ങളാണ് ഞാൻ പുറത്തുവിട്ടുള്ളത്. അതിലെല്ലാം തന്നെ മുകേഷ് വീട്ടിലേക്ക് ക്ഷണിക്കുന്നതും തൻ്റെ കാമം പൂർത്തീകരിക്കാൻ വേണ്ടിയുള്ള സംഭാഷണങ്ങളാണ് അദ്ദേഹം നടത്തുന്നത്. എങ്ങനെയെങ്കിലും വാ, എങ്ങനെ ഏതെങ്കിലും സമയത്ത് വാ, വീട്ടിലാരുമില്ല, തിരുവനന്തപുരത്ത് ആരുമില്ല, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ആളുണ്ട്, എറണാകുളം വീട്ടിൽ കൂടാം തുടങ്ങിയുള്ള കാര്യങ്ങളാണ്. മുകേഷ് എന്ന് പറഞ്ഞ ആരാ? കേരളം കണ്ടുള്ള ഏറ്റവും വലിയ തെമ്മാടിയും ആഭാസനും തട്ടിപ്പ് വീരനുമാണ് ഈ മുകേഷ് എന്ന് പറയുന്ന നടൻ. അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഒരു സിനിമാ നടിയാകാൻ വന്ന ഒരു ലേഡിയെ ബലാത്സംഗം ചെയ്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെതിരെ കുറ്റപത്രം സമർപ്പിക്കുകയുണ്ടായി. ആ കുറ്റപത്രം സമർപ്പിക്കുന്ന ഈ മുകേഷിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞിട്ടുള്ള വാചകങ്ങളൊന്ന് കേൾക്കണ്ടേ? സരിത പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ ചെറിയ ഭാഗമാണ് മുന്നിൽ കൊടുത്തത്. പൂർണ്ണമായി ഒരു മിനിറ്റുള്ള ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ. പത്രസമ്മേളനത്തിൽ പറഞ്ഞ കാര്യമാണ്.
Mukesh is a very abusive ആണ്, ഭയങ്കര abusive, characterless person. He doesn't respect. പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് ഇല്ല, ഒട്ടുമില്ല. He beats me up in front of his father itself. He's a very violent person. സ്വന്തം തെറ്റുകൾ ചെയ്യുമ്പോൾ കവറപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ വന്നിട്ട് ബ്ലെയിം ചെയ്തിട്ട് അടിക്കും, കുറേ വെള്ളം അടിക്കും. ഇതൊക്കെ എൻ്റെ പിള്ളേർ കണ്ടുകൊണ്ട് വളരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബോർഡിങ്ങിലാക്കി എൻ്റെ പിള്ളേരെ. ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എൻ്റെ പിള്ളേരെ ഞാൻ ബോർഡിങ്ങിലാക്കാനുള്ള ഒരു സിറ്റുവേഷൻ വരുമെന്ന്. Mukesh walk in and walk out ഹസ്ബൻഡാണ്. വീട്ടിൽ എപ്പോഴെങ്കിലും വരും പോകും, വരും പോകും. And bringing women to my house, his whoever he was connected with, he'll bring them home, drink and beat me up. What you call this kind of person? എന്താണ് ഇങ്ങനത്തെ ഒരാളാണോ നമുക്ക് നേതാവാകാൻ പോകുന്നത്? പെണ്ണുങ്ങൾ റെസ്പെക്ട് ചെയ്യാത്ത ആള്, കുട്ടികളെ നോക്കാത്ത ആള്, ഒരു ഫാമിലി ബേർഡൻ എടുക്കാൻ പറ്റാത്ത ആള്, ഫാമിലി റെസ്പോൺസിബിലിറ്റീസ് എടുക്കാൻ പറ്റാത്ത ആള്.
കേട്ടല്ലോ, കണ്ട പെണ്ണുങ്ങളെയെല്ലാം വീട്ടിൽ കൊണ്ടുവരികയും മദ്യപിക്കുകയും ഭാര്യയെ മർദ്ദിക്കുകയും അങ്ങനെ വൃത്തികേടിൻ്റെ പര്യായമാണ്. സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ചാണ് കണ്ട പെണ്ണുങ്ങളെ കൊണ്ടുവന്ന്, നടിമാരെ കൊണ്ടുവന്ന്, എക്സ്ട്രാ നടിമാരെ കൊണ്ടുവന്ന് ഇവിടെ വ്യഭിചാരം നടത്തിയിരുന്നത് എന്നുള്ള കാര്യമാണ് ഭാര്യ സരിത വെളിപ്പെടുത്തിയിട്ടുള്ള ഒരു ഭാര്യയുടെ സങ്കടമാണ്. സരിത എന്ന് പറയുന്നത് ഇന്ത്യ കണ്ടിട്ടുള്ള ഏറ്റവും പ്രഗത്ഭയായ ഒരു സിനിമാ നടിയാണ്. ഈ മുകേഷിൻ്റെ വാക്കുകൾ കേട്ട് അതിൽ വീണു പോയതാണ്. ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വലയിൽ വീഴ്ത്താനുള്ള മുകേഷിൻ്റെ കഴിവാണ് നമ്മൾ അശ്വതിയോട് സംസാരിക്കുന്നതിൽ നിന്നെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അശ്വതി എന്ന് പറയുന്നത് നമുക്കറിയാം, കടകംപള്ളി സുരേന്ദ്രനെ കുടംപുളി വെച്ചിട്ടുള്ള ഒരു കഥാപാത്രമാണ് അശ്വതി. പുലർക്കാലത്ത് മഴക്കോട്ടിട്ട് വരണം, ആരും അറിയരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സുപ്രസിദ്ധമായ അവരുടെ സംഭാഷണം, കടകംപള്ളി സുരേന്ദ്രൻ്റെ സംഭാഷണം നമ്മൾ ക്രൈമാണ് പുറത്തുവിടുന്ന ലക്ഷക്കണക്കിന് ആളുകളാണ് അത് കണ്ടിട്ടുള്ളത്. ആ സംഭാഷണം നടത്തിയിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാവാണ്. മന്ത്രിയായിരിക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങളെല്ലാം അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ മുകേഷ് ആകട്ടെ കൊല്ലം MLA ആണ്. കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി MLA-മാരും നേതാക്കന്മാരും ഈ വിധത്തിലാണെന്ന് തെളിയിക്കുന്ന സംഭവമാണ് മുകേഷും കടകംപള്ളി സുരേന്ദ്രനും. ഈ രണ്ട് നേതാക്കന്മാരുടെ ഉദാഹരണം മാത്രം മതി ഈ CPM എന്നുള്ള പ്രസ്ഥാനം എത്രമാത്രം മതപ്പതിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. എന്തായാലും അശ്വതിയുമായിട്ടുള്ള ഫുൾ സംഭാഷണം ഒന്ന് കേൾക്കാം. ഇത് അഞ്ചാമത്തെ ഫോൺ സംഭാഷണമാണ് ക്രൈം പുറത്തുവിടുന്നത്. ഇനി ധാരാളം ആളുകളുടെ ഫോൺ സംഭാഷണം എൻ്റെ കൈവശമുണ്ട്. അശ്വതി നടത്തിയിട്ടുള്ള സംഭാഷണം, മുകേഷ് പല പെൺകുട്ടികളുമായി നടത്തിയുള്ള ഫോൺ സംഭാഷണമെല്ലാം എൻ്റെ കൈവശമുണ്ട്. അതെല്ലാം കേട്ട് കഴിഞ്ഞ് തല ചുറ്റി വീഴും. കേരളത്തിൽ ഇങ്ങനെയുള്ള ഒരു MLA ആണ് മാർക്സിസ്റ്റ് പാർട്ടി കൊണ്ട് നടക്കുന്നതെന്ന് പറയുമ്പോൾ ലജ്ജിച്ച് തല താഴ്ത്താനേ പറ്റുള്ളൂ. നമുക്ക് ആ സംഭാഷണം കേൾക്കാം. അഞ്ചാം ഭാഗം, അഞ്ചാമത്തെ ഫോൺ സംഭാഷണമാണ് ക്രൈം പുറത്തുവിടുന്നത്.
ഹലോ.
ഹലോ.
ഇല്ല, നിനക്ക് വേറെ നമ്പർ ഉണ്ടോ?
രണ്ട് നമ്പറുണ്ട്.
അത് ശരി.
BSNLന്റെ.
എന്നിട്ടിപ്പോ എവിടെയുണ്ട്? തിരുവനന്തപുരത്താണോ അഞ്ചലാണോ?
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ചേട്ടാ എവിടാ?
ഞാനിപ്പോ കൊല്ലത്തോട്ട് വന്നു. നാളെ
നാളെ അങ്ങോട്ട് വരുമോ?
ചിങ്ങം ഒന്നായതുകൊണ്ട് ഇവിടെ കുറച്ച് പരിപാടിയുണ്ട് വൈകുന്നേരം വരെ. അത് കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്തോട്ട് വരും.
ഉം, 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 ഉം.
ഓണം ഓണം ഓണത്തിനൊക്കെ കാണാൻ തോന്നുന്നു, അറിഞ്ഞൂടാ.
ഓണത്തിന് ഞാൻ 28-ാം തീയതി ഇവിടെ അടയ്ക്കും, ഹോസ്റ്റൽ അടയ്ക്കും.
ആണോ? 28-ാം.
28-ാം തീയതി അടച്ചാ പിന്നെ ഒരു 6 ദിവസം അവധിയാ. ഞാൻ ഒരു 4 ദിവസം, 28-ാം തീയതി വീട്ടിൽ പോയി കഴിഞ്ഞാൽ തിരുവോണം കഴിഞ്ഞ് പിറ്റേന്നിന്റെ പിറ്റേന്ന് തിരിച്ചിങ്ങ് വരും.
ആ ശരി. അതേം കഴിയും.
ചതയം നമ്മുടെ ആഘോഷമില്ലേ?
ഉം.
എന്നാലും അവിടെ ചതയൊന്നും ഇല്ലേ.
ഉം.
ചതയത്തിനന്ന് വൈകുന്നേരമൊക്കെയാണ് തോന്നുന്നത്. ഞാൻ എന്തോന്ന് നോക്കിയില്ല. കാര്യം ഇവിടെ പിള്ളേരുണ്ടെന്നുണ്ടെങ്കിൽ ഇനി 2 ദിവസം കഴിഞ്ഞ് വരും. പിള്ളേരില്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നിൽക്കും. കാര്യം ആന്റി അടയ്ക്കുമെന്ന് പറഞ്ഞാലും പിന്നെ മലപ്പുറത്തുമൊക്കെ ഉള്ള പിള്ളേരൊക്കെ ഉണ്ട്.
ആ.
മലപ്പുറത്തും തൃശ്ശൂരും ഒക്കെ ഉള്ള പിള്ളേരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ ഇപ്പൊ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പൊ ഇനിയിപ്പൊ അവര് മുസ്ലിം പിള്ളേര്, അപ്പൊ അവരൊക്കെ ഇനി ഇപ്പൊ പോകുമെന്നുള്ള കാര്യം അറിയത്തില്ല. കാര്യം ഈ കൊറോണ ഒക്കെ ആയതുകൊണ്ട് എപ്പോഴും എപ്പോഴും അവർക്കൊക്കെ അങ്ങോട്ട് ബസ്സും സൗകര്യവും ട്രെയിനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും എപ്പോഴും അവർക്ക് പോകാൻ പറ്റത്തില്ലല്ലോ.
ഉം.
അപ്പം ആന്റിക്ക് എന്തായാലും മോളെ വീട്ടിലൊക്കെ പോണം. അപ്പൊ ആന്റി പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ സ്വന്തമായിട്ട് വേവിച്ച് കഴിക്കുവാണെങ്കിൽ ഇവിടെ നിന്നോളാൻ പറഞ്ഞു.
ആ. ഉം.
അങ്ങനെ ഇരിക്കുന്നു.
ഞാനിപ്പോ കൊല്ലത്ത് വന്നതേ ഉള്ളൂ.
ആ, ഇന്നിപ്പോ പോയോ? ഇവിടെ ഉണ്ടായിരുന്നോ അപ്പം? ഹലോ.
ഹലോ,
ഹലോ, കേൾക്കുന്നില്ലേ?
ആ കേൾക്കുന്നു. ഹലോ,
ഇന്നലെ തിരുവനന്തപുരത്തായിരുന്നു, ഇനി ഇങ്ങോട്ട് വന്നു.
ആ ഹാ, അവരൊക്കെ ഇനി വന്നോ? ഇവിടെ ഉണ്ടോ?
ഇല്ല, അത് തിരുവനന്തപുരത്താണ്. നാളെ ഞാൻ അങ്ങോട്ട് പോകും.
അല്ല, അതാന്ന് ചോദിച്ചാൽ അവരൊക്കെ ഇവിടെ ഉണ്ടോന്ന്, അവര് രണ്ടുപേരും ഇവിടെ.
ഓ, വന്നു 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 വന്നു.
ആ ആ, അവരിനി എന്ന് തിരിച്ചങ്ങ് പോവും?
ഓണത്തിന് പോകുന്നതാണ് വെപ്പ്. അറിയൂടാ ഡേറ്റ് എന്താന്ന്
ഓണത്തിന് 5-6 ദിവസം കാണുമായിരിക്കുമല്ലേ അവിടെ, അങ്ങ് പോവുമായിരിക്കുമല്ലേ?
അറിയൂടാ. ചിലപ്പോ ഈ ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ ഉള്ള ആളുടെ ചിലപ്പം യാത്രയൊക്കെ ഒഴിവാക്കും.
ഉം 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 ഉം.
പലരും അങ്ങനെ. ഫ്രീ ആകുമ്പോ വിളിക്കാം.
ആ ശരി കേട്ടാ, ശരി എന്നാ, ഓക്കെ, ശരി ശരി.
കേട്ടല്ലോ, അഞ്ചാമത്തെ ഫോൺ സംഭാഷണമാണ് നമ്മളിപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ കൃത്യമായി അശ്വതി എന്നാണ് കോളേജ് പൂട്ടുന്നത്, എന്നാണ് വരാൻ പറ്റുന്നത് എന്നുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കുടുംബം എവിടെയാണുള്ളത് എന്നൊക്കെ പരസ്പരം ചർച്ചയാണ്. കുടുംബത്വം എന്ന് പറയുന്ന മേതിൽ ദേവികയാണ് ഈ സന്ദർഭത്തിൽ ഭാര്യയായിട്ടുള്ളത്. മുമ്പ് സരിതയുള്ള സമയത്താണ് പറ്റിച്ചതെങ്കിൽ അതിനുശേഷം മേതിൽ ദേവികയെ പറഞ്ഞ് പറ്റിച്ചിട്ടാണ് മുകേഷ് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്. പാവം മേതിൽ ദേവിക, നർത്തകിയും സുന്ദരിയുമായ മേതിൽ ദേവികയെ പല വിഗീർവാണങ്ങൾ പറഞ്ഞ് പറ്റിച്ച് അവസാനം വീഴ്ത്തിയിട്ടാണ് കല്യാണം കഴിച്ചത്. അവസാനം തിരുവനന്തപുരത്ത് കൊണ്ടുവച്ചാൽ ഇവിടെ എറണാകുളത്തെ പെൺകുട്ടികളെ കൊണ്ടുവരും, അല്ലെങ്കിൽ എറണാകുളത്താണെങ്കിൽ കൊല്ലത്തെ പെൺകുട്ടികളെ കൊണ്ടുവരും, ഇല്ലെങ്കിൽ തിരുവനന്തപുരത്തെ പെൺകുട്ടി വരും. ഇങ്ങനെ ഒരു 10-10,000 പെൺകുട്ടികളെ ഈ പറയുന്ന മുകേഷ് ഇതുപോലെ കൊണ്ടുപോയി നശിപ്പിച്ചിട്ടുണ്ട്, ഇതുപോലെ വീഴ്ത്തിയിട്ടുണ്ട്. ഈ അശ്വതി എന്ന് പറയുന്ന പെൺകുട്ടി ഇതിനായി ഇറങ്ങി പുറപ്പെട്ട ഒരു പെൺകുട്ടിയാണെന്ന് നമുക്കറിയാം. അത് എവിടുന്നാണ് പറയുന്നത്? കടകംപള്ളി സുരേന്ദ്രൻ്റെ വീട്ടിലേക്ക് പോയി ഇത്തരം കാര്യങ്ങൾ നടത്തിയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഒരു കുടുംബം തകർക്കുന്ന പെൺകുട്ടിയാണെന്ന് കൂടെ ഓർക്കണം. കാരണം സരിത എന്ന് പറയുന്ന പെണ്ണിൻ്റെ നടിയുടെ കണ്ണീർ വീണ വീടാണ് മുകേഷിൻ്റെ വീട്. അവിടെ ഭസ്മമായി പോകും കൃത്യമായിട്ട്. മുകേഷ് അനുഭവിച്ചേ മരിക്കുകയുള്ളൂ. കാരണം അത്രയും വൃത്തികേടുകളാണ് ഒരു ഭാര്യയോട് എന്ന നിലയിൽ മുകേഷ് കാണിച്ചിട്ടുള്ള. ഒരു ഭാര്യയോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ പോലും പാലിക്കാതെയാണ് ഈ മുകേഷ് ഇത്തരം കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുള്ളതെന്ന് പ്രത്യേകം ഓർക്കണം. എന്തായാലും മുകേഷ് എന്ന ആഭാസനായ നടൻ്റെ യഥാർത്ഥ മുഖമൂടിയാണ് ക്രൈം പിച്ച് ചെയ്യുന്നത്. അതോടൊപ്പം ഇതുപോലെയുള്ള ഹണി ട്രാപ്പ് നടത്തുന്ന അശ്വതിമാർ കുറേ പേരുണ്ട്. പ്രവീണ പിള്ള പോലെയുള്ള ആളുകൾ കുറേ എണ്ണമുണ്ട്. അവരുടെ മുഖംമൂടിയാണ് കൂടിയാണ് ക്രൈം പിച്ച് ചിന്തുന്നത്. കാരണം ഇത്തരം ആളുകളാണ് പല നേതാക്കന്മാരെയും പല ആളുകളെയും വലയിൽ വീഴ്ത്തുന്നത്. നമുക്കറിയാം, എൽദോസ് കുന്നംപള്ളിയെ വലയിൽ വീഴ്ത്തിയ ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ 5 കല്യാണം കഴിച്ച് ഇപ്പോൾ വേറൊരാളെയും കൂടി വീഴ്ത്തി തിരുവനന്തപുരത്ത് ഒരു ആളെ വീട്ടിൽ താമസിക്കുകയാണ്. 2 ഭർത്താക്കന്മാരുടെ വീട്ടിൽ ഒരേ സമയത്ത് മാറി മാറി താമസിക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ എൽദോസ് കുന്നംപള്ളിക്കെതിരെ കേസ് കൊടുത്ത അതിജീവിത എന്ന് പറയുന്നത്. എന്തായാലും ഈ തട്ടിപ്പുകാർ, ഈ പെൺകുട്ടികൾ എങ്ങനെയാണ് നിയമം ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇത്. നമുക്ക് ഈ അശ്വതി പണം വാങ്ങുന്നതിൻ്റെ തെളിവടക്കം ഫോട്ടോ അടക്കം വീഡിയോ അടക്കം എൻ്റെ കൈവശമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അങ്ങനെ തെളിവ് കിട്ടിയ ശേഷമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. നന്ദി, നമസ്കാരം.